ഇപ്പോഴും ഗരം മസാലയും ചിക്കൻ മസാലയൊക്കെ പുറത്തുനിന്ന് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നവർ പ്രത്യേകം ഈ വീഡിയോ ഒന്ന് സേവ് ആക്കി വെച്ചോട്ടോ, അവർക്ക് വളരെ ഉപകാരമായിരിക്കും. അപ്പം ഞാൻ മസാലപ്പൊടി തയ്യാറാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ചിക്കനായാലും ബീഫായാലും കടലക്കറി, കിഴങ്ങ് മസാല, അങ്ങനത്തെ എല്ലാ കറികൾക്കും പറ്റിയൊരു ഗരം മസാല പൊടിയാണിത്. അപ്പം ഞാൻ വീട്ടിൽ ഇതുപോലെ കറക്റ്റ് അളവോട് കൂടി എടുത്ത് പൊടിച്ച് വെക്കട്ടോ ഒരുമിച്ച്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുന്നിരുന്നുണ്ട്. അപ്പോൾ വലിയ ജീരകം ഒരു 150 ഗ്രാം, പട്ട 50 ഗ്രാം, തക്കോലം ഒരു കൈപ്പിടി അളവ്, ഗ്രാം പറയുകയാണെങ്കിൽ 15 ഗ്രാം, കസുകസ 30 ഗ്രാം. പിന്നെ ഈ കാണുന്ന ജാതിക്ക കേട്ടോ, അതിൻ്റെ തൊണ്ട് തൊലിച്ചിട്ട് ഒരു 3 ജാതിക്ക നമ്മളിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ മല്ലി, പിന്നെ 30 ഗ്രാം ഏലക്ക, 50 ഗ്രാം ഗ്രാമ്പു, ഇതെല്ലാം കൂടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് അത്യാവശ്യം വലിയ ചട്ടി തന്നെ എടുത്തോളൂ കേട്ടോ. അത് ചൂടാക്കിയിട്ട് അതിലേക്ക് ആദ്യം പട്ട, ഗ്രാമ്പു, ഏലക്ക, മല്ലി, 2 ടീസ്പൂൺ കുരുമുളക്, പിന്നെ ജാതിക്ക പൊടിച്ചത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കുക. ചെറു തീയിൽ ചൂടാക്കിയാൽ മതി. അപ്പോൾ എപ്പോഴും വലിയ ജീരകം പട്ടേനേക്കാൾ ഒരു 50 ഗ്രാം കൂടുതൽ എടുക്കണം കേട്ടോ. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ജീരകം, വലിയ ജീരകം, ചെറിയ ജീരകം 2 ടീസ്പൂൺ, കസകസ 1 ടീസ്പൂൺ ഉലുവ. ഉലുവ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഈ ഉലുവയും മല്ലിയും ജീരകമൊക്കെ നല്ലൊരു മണമാണ് കേട്ടോ, ചെറിയ ജീരകവും കുരുമുളകൊക്കെ. അപ്പോൾ എല്ലാം കൂടെ നന്നായി ഒന്ന് വറുത്തെടുത്തൊരു കുലുകുലാന്ന് സൗണ്ട് വരും. ആ സമയത്തൊന്ന് മാറ്റി വെച്ച് ആറിയതിന് ശേഷം നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് പൊടിച്ചെടുക്കാം. പൊടിച്ച എല്ലാ പൊടിയും കൂടെ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതായത് കുരുമുളകും ജീരകവും മല്ലിയൊക്കെ ഓരോരോ സൈഡ് ഉണ്ടാവില്ല, അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്നിച്ചാക്കിയതിന് ശേഷം നല്ലൊരു ചില്ല് ബോട്ടിലേക്ക് ഒട്ടും വെള്ളമയമൊന്നും ഇല്ലാതെ അതിലേക്കാക്കി സൂക്ഷിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കാം കേട്ടോ.